അപ്പൊ ഈ ചിക്കൻ കൊണ്ട് എണ്ണയിൽ വറുത്തു പോരാതെ നല്ല ടേസ്റ്റി ആയിട്ട് ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ അതെങ്ങനെയാ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം അപ്പൊ ഞാനതിന് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് ഇട്ടുകൊടുക്കുന്നേ ഇതിലൊരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് ഇത് എരിവില്ലാത്ത കാശ്മീരി ചില്ലിയുടെ പൗഡറാണ് ഓക്കെ ഇനിയിപ്പൊ ഇതില് ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ടീസ്പൂൺ വേണ്ട കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല ഇനിയിപ്പോ ഇതിന് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇതിന് മാത്രം ആവശ്യമുള്ള ഉപ്പ് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യാം ഇനിയിപ്പോൾ ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം അപ്പോൾ അരമണിക്കൂർ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പതിനഞ്ച് എങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ ഞാൻ ഞാനിതൊരു മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് മൂടി വയ്ക്കാം ഇരുന്നുണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം അപ്പം നമ്മുടെ ആ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മസാല തയ്യാറാക്കണം ഒരു പട്ട മൂന്ന് ഏലക്ക ഗ്രാം ൂൺ പെരിഞ്ചീരി ഇട്ട് കൊടുക്കാം രണ്ട് ടീസ്പൂൺ അത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലി കൊത്തമല്ലി ഉണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ പിന്നെ ഒരു ടേബിൾ സ്പൂൺ പെപ്പർ അതായത് കുരുമുളക് ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം അപ്പം ഞാനിതിൻ്റെ കൂടെ ഒരു നാല് വറ്റൽ മുളകും കൂടെ ചേർക്കുന്നത് ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം അപ്പം ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം ഇനിയിപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ തുടങ്ങാം അപ്പം നമ്മുടെ ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് അതായത് എണ്ണയിൽ വറുത്ത് പോരാതെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട് അത് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ടേബിൾ സ്പൂൺ ഒഴിക്കുകയാണേലൊന്നും ചൂടാട്ടെ ഇതിൽ നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണം ഓയിൽ ചൂടായി കഴിഞ്ഞിട്ടെ ചൂടായൊന്നും നോക്കട്ടെ ഓയിൽ ചൂടായിട്ടുണ്ട് ഞാൻ ഒരു ടീസ്പൂൺ ജീര കണ്ടേ ജീര ഒന്ന് ചോർന്നിട്ട് രണ്ട് സവാള കുഞ്ഞു സോള ഇനി ഞാനായിട്ട് കട്ടിട്ടുണ്ട് ഒന്ന് വഴക്കിയെടുക്കാം നല്ല രീതിയിൽ പിന്നെ ചുവന്ന വളർന്നവരെ വയറ്റേണ്ട ആവശ്യമില്ല ഒരു പഴം വഴറ്റിയാലും മതി കേട്ടോ ഇതിന്റെ കൂടെ നമുക്ക് രണ്ട് ടീംസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നോക്കിയാണേ അത് ഫ്രിഡ്ജി വെച്ചിട്ടുണ്ടെങ്കിൽ പകതിട്ടുണ്ടേ ഇനിയിപ്പൊ നമ്മള് വേഗ് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ അതൊന്ന് ഇട്ടു കൊടുക്കാം

ഇനിയിപ്പം നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല നമ്മുടെ സവാളയിലും ചിക്കൻ്റെ ഉള്ള വെള്ളം തന്നെ അത് വേകാനായിട്ട് മതി തീ കുറച്ച് വെക്കണം തീ വന്നിട്ട് ലോയ്ക്ക് മീഡിയത്തിന് ഇടയ്ക്ക് വെക്കണം കേട്ടോ അപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് അഞ്ചു മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല ആ സവാളയിലും ചിക്കൻ്റെ ഉള്ള വെള്ളമാണ് ലോടി വന്നത് ഇനിയിപ്പൊ ഇതില് ഞാൻ പൊടിച്ചു വെച്ചിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം എന്ത് ഈ കാരണം എന്ന് വെച്ചാല് സാധാരണ ഇലിയ മുളക് ഇട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ല ചുവന്ന ഉളവേക്ക് കിട്ടുമായിരുന്നു ഇപ്പൊ ഞാൻ സാധാരണ ഇടിവുള്ള മുളകിട്ടാണ് പൊടിച്ചത് അതുകൊണ്ടാണ് ഈ നിറമ ഇതെല്ലാം കൂടെ ഒക്കെ മിക്സ് ചെയ്യാം പിന്നെ മേറനേറ്റ് ചെയ്യാൻ സമയത്ത് കുറച്ച് സാൾട്ട് കിട്ടും അത്രേ ഉള്ളൂ സാൾട്ടൊന്നും ചേർത്തിട്ടില്ല അപ്പൊ ഇനി ഒരു അഞ്ചു മിനിറ്റ് കൂടെ ഇത് മൂടി വെക്കാം ഫ്ലേപ്പഴും മീഡിയത്തിൽ അടക്കായിരിക്കണം നമ്മളിത് വീണ്ടും മൂടി വെച്ചിട്ട് അഞ്ചു മിനിറ്റും കൂടെ ആയിട്ടുണ്ട് സോറിസ് ഒക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മൾ ഇത്രയും സമയം മൂടി വെച്ചിട്ട് നമ്മുടെ പീസസ് ഒക്കെ തന്നെ ഇതില് പെന്തിട്ടുണ്ട് ഇതില് പിന്നെ രണ്ട് പച്ചമുളക് ഞാൻ ഇങ്ങനെ ക്യൂ വെച്ചിട്ടുണ്ട് അതൊക്കെ വഴി കൊടുക്കാം ഇട്ടുകൊടുത്തിട്ട് രണ്ട് മിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം നമുക്കിങ്ങനെ വെള്ളം എല്ലാം കറക്റ്റ് ആയിട്ട് നമ്മൾ അരപ്പക്ക കൂടി ചേർന്നിട്ട് നല്ല രീതിയിൽ ചിക്കൻ ഫ്രൈ സാറിനെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കില്ല കേട്ടോ ൊടുത്താൽ മതി നമ്മൾ സാൾട്ട് ചെക്ക് ചെയ്തിട്ടായിരുന്നു ആദ്യം ഞാൻ മേരിനേറ്റ് ചെയ്തപ്പോ ഇട്ട സാൾട്ടാണ് സോൾട്ട് കൂടെ ചേർക്കുന്നു ഒരു അര ടീസ്പൂൺ കൂടെ ചേർക്കും കേട്ടോ നല്ല എരിവുണ്ട് സാധാരണ എരിവേണല്ലോ നമ്മുടെ പെപ്പറിന്റെയും മുളക് പൊടിന്റെ ഒക്കെ എരിവാണുള്ളത് ഇനി നിങ്ങൾക്ക് ഇത്രയും എലിവേണ്ട കൊച്ചു കുട്ടികളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പെപ്പറിന്റെ അളവ് കുറച്ചിട്ടുള്ളൂ ഒരു ടേബിൾ സ്പൂൺന്നുള്ളത് ഒരു ടീസ്പൂൺ ആയിട്ടിട്ടാലും മതി ഒരു തീരെ കുറവായിട്ട് വേണമെങ്കിൽ കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം ഇറ്റം കൈ നമ്മൾ ചെയ്യുമ്പോൾ അത് ഇങ്ങനെ അരപ്പൊന്നും കൂടുതലൊട്ടിരിക്കുന്നില്ല അതൊക്കെ ഇല്ല അതില് നല്ല രീതി ഇതെല്ലാം ശോക മാറി നല്ല രീതിയിൽ നമ്മൾ വല്ല നമ്മുടെ ചിക്കൻ ഫ്രൈ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ഇരുന്നു അപ്പൊ കണ്ടോ നമ്മുടെ എണ്ണയിൽ വറുത്ത് പോരാത്ത ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ സൂപ്പർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പൊ എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നോക്കിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ ഓക്കേ താങ്ക് യു